പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Perinjanam ആർ എം വി എച്ച്എസ്എസിൽ കൊമേഴ്സ് സയൻസ് ഫെസ്റ്റ്, ഫുഡ് fest എന്നീ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ആർഎംവിഎച്ച്എസ്എസ് പെരിഞ്ഞനം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കൊമേഴ്സ് സയൻസ് വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ച കൊമേഴ്സ് സയൻസ് ഫെസ്റ്റ് 2024, ഫുഡ് ഫെസ്റ്റ് എന്നീ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം ഹൈസ്കൂൾ പ്രധാന അധ്യാപിക ബി ബീബ ടീച്ചർ നിർവഹിച്ചു.
കുട്ടികളെല്ലാവരും സ്കൂളിൽ വന്ന് ഇന്നലെ ഫെസ്റ്റ് നടക്കുന്ന കാര്യം കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ മൂന്നാമത്തെ പീരീഡ് തുടങ്ങി എന്നോട് ചോദിക്കുന്നുണ്ട്. പൈസ അങ്ങനെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടേ. അപ്പൊ എന്നോട് വന്ന് ചോദിക്കുന്നത്, പോട്ടെ ടീച്ചറെ, ആയോ, സമയമായോ, സമയമായോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, സമയം ഞാൻ പറയാം, ഉദ്ഘാടനം നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ മനസ്സിലാക്കിയത്. ടീച്ചർ പറഞ്ഞപ്പോഴാണ്. ആശംസ പറയാൻ വേണ്ടി ഓടി വന്നതാണ്. എന്തായാലും എൻ്റെ മക്കൾ കുറേ പേര് ഇവിടെ ഉണ്ട്. കുറേ എല്ലാ മക്കളും നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് സന്തോഷം. ഒരു വേറെ വീട്ടിലേക്ക് വന്ന പോലെയല്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ വന്ന ഒരു അവസ്ഥ തന്നെയാണ് എനിക്കിവിടെ വരുമ്പോഴൊരു സന്തോഷം എന്ന് പറയുന്നത് തന്നെ. എന്തായാലും ഇവിടെയുള്ള എല്ലാ കുട്ടികളും അതിനുവേണ്ടി താല്പര്യമെടുത്ത് ഏകദേശം 80% കുട്ടികൾ അതിന് താല്പര്യം എടുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് അവർക്ക് പിന്താങ്ങായി നിന്ന് അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ട് ഉദ്ഘാടനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സയൻസ് ഫെസ്റ്റിന്റെയും കോമേഴ്സ് ഫെസ്റ്റിന്റെയും ഉദ്ഘാടനമാണ് നടക്കുന്നത്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ രണ്ട് ഫെസ്റ്റും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു എന്നറിയിക്കുന്നു.
പിടിഎ പ്രസിഡന്റ് ജയശ്രീ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഇൻചാർജ് ദീദി എ ഡി യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. കൊമേഴ്സ് ക്ലബിന്റെ ലോഗോ പ്രകാശനം high school HM Beeba, PTA president Jayasree, higher secondary principal in charge Didi A D, vice president K K Nasar എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു.
നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങിയിട്ട് ഇത്രയും വർഷമായെങ്കിലും നമുക്ക് സയൻസ് ഫെസ്റ്റ്, കൊമേഴ്സ് ഫെസ്റ്റ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ഗ്രാൻഡ് ആയിട്ടൊരു പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നത് 2024-ലാണ്. ഇത് എല്ലാ കുട്ടികളുടെയും ഒരു ഇൻവോൾവ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത്. നമുക്കറിയാം, മുമ്പ് ഒരു സയൻസ് ഫെയർ ഇവിടെ നടന്നിരുന്നു. വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിൻ്റെ ഒരു കുറവ് നികത്താൻ കൂടിയാണ് ഒരുപാട് ദിവസത്തെ ക്ലാസ്സുകൾ കളഞ്ഞിട്ടാണെങ്കിൽ കൂടി ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുത്തത്. ഇപ്പോഴും എല്ലാ കുട്ടികളായി എന്ന് പറയുന്നില്ല, ഒരു 80% കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഫെസ്റ്റിലായിക്കോട്ടെ, എല്ലാ കുട്ടികളുടെയും കഴിവുകൾ പല മേഖലകളിലാണ്. ചില കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് ഫുഡ് ഫെസ്റ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റു ചിലരുടെ ചാർട്ടുകളും സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡലും ഒക്കെ ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷം സയൻസ് ക്ലബിന്റെ, കൊമേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. ഇന്ന് ടീച്ചർ പറഞ്ഞ പോലെ നാഷണൽ സ്പേസ് ഡേ ആണ്. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, അല്ലേ? ഇന്ന് നമ്മളിവിടെ ചന്ദ്രയാൻ ഡേയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് പെയിന്റിംഗ് കോമ്പറ്റീഷൻ, റോക്കറ്റ് മേക്കിംഗ്, അതുപോലെ തന്നെ സെമിനാറുകൾ ഒക്കെ കണ്ടക്ട് ചെയ്തിരുന്നു. കൊമേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട് ഇന്ന് അവിടെ വളരെ നല്ലൊരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പ്ലസ് 1, പ്ലസ് 2 കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് സ്റ്റോളുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ചില കുട്ടികൾ അവർക്ക് വളരെ കുറച്ച് സാമ്പത്തികം മാത്രം ഉണ്ടായിട്ട് കൂടി വളരെ നല്ല രീതിയിൽ അവരെ കൊണ്ടാകുന്ന രീതിയിൽ നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മെക്കാബെ കൊമേഴ്സ് ക്ലബിന്റെ ലോഗോ നിർമ്മിച്ചത് പ്ലസ് 2 വിദ്യാർത്ഥിയായ ഖൽഫാൻ മുഹമ്മദാണ്. കൂടാതെ കൊമേഴ്സ് ക്ലബ്ബും സൗഹൃദ ക്ലബ്ബും സംയുക്തമായി ചേർന്നുകൊണ്ട് റിതം 8201 FM radio logo പ്രകാശനവും വിശിഷ്ട അതിഥികൾ ചേർന്നുകൊണ്ട് നിർവഹിച്ചു. ക്ലബ്ബുകൾ നടത്തിയ മത്സരങ്ങളുടെ സമ്മാന വിതരണവും അവിടെ നടന്നു. കണ്ടന്റ് ക്രിയേറ്റീവും റേഡിയോ ജോക്കിയായ അഞ്ജു ആർ നായർ, റേഡിയോ പ്രോഗ്രാം പ്രൊഡ്യൂസറും ന്യൂസ് പ്രസന്ററുമായ ചിത്തിര ആർ നായർ, സ്റ്റാഫ് സെക്രട്ടറി ഫ്രെഡറിക് ഡേവിഡ് എന്നിവർ ആശംസകൾ പറഞ്ഞു. സൗഹൃദ കോർഡിനേറ്റർ പ്രിയ ആർ നായർ നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സർഗാത്മകത തെളിയിക്കുന്ന ഒട്ടനവധി സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും കൊമേഴ്സ് സയൻസ് ഫെസ്റ്റ് കൂടുതൽ ഭംഗിയാക്കി. ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവരുടെ നിറസാന്നിധ്യം ഫുഡ് ഫെസ്റ്റ് കൂടുതൽ മനോഹരമാക്കി. സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും ഏറെ ശ്രദ്ധേയമായി. എല്ലാ കൊമേഴ്സ് സയൻസ് ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടന്നത്.